Hello guys, good morning. എല്ലാവർക്കും നമസ്കാരമുണ്ട്. ലൈഫിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യാത്ത കുറച്ച് ഇൻസിഡൻസ് നടന്നുകൊണ്ട് ഞാൻ ചെറിയൊരു ഗ്യാപ്പ് എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി ആ ഗ്യാപ്പെല്ലാം പുതുക്കി നമ്മ കിടിലിനായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊറിയർ നമുക്ക് റിട്ടേൺ കൊടുക്കാനുണ്ടായി. പിന്നെ ഞാൻ നേഹ നേരെ വണ്ടി എടുത്ത് റിട്ടേൺ കൊടുക്കാനായിട്ട് നമ്മുടെ ഷൂവിൻ്റെ ഷോപ്പിലേക്ക് വിട്ടോ. ഞങ്ങൾക്ക് ഷൂ കൊടുക്കേണ്ടത് റെഡിങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. പക്ഷേ ഇത് അടിപൊളി ടൗണാണ് കേട്ടോ ഗൈസ്. അത്യാവശ്യം കടകളും കാര്യങ്ങളും ഉള്ള ഒരു സിറ്റിയാണ് കേട്ടോ അത്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ നമ്മുടെ കടയിൽ കയറി ഷൂ അങ്ങോട്ട് റിട്ടേൺ ചെയ്തിട്ടോ. മച്ചാനാണെങ്കിൽ അടിപൊളിയായിട്ട് പോസ്റ്റൊന്നും ഇല്ലാതെ പെട്ടെന്ന് നമ്മുടെ ഷൂ റിട്ടേൺ എടുത്ത് കാര്യങ്ങൾ ചെയ്ത് തന്നിട്ടോ. കട കണ്ടപ്പോഴോ എനിക്ക് വളരെ ഇഷ്ടമായിട്ടോ. വളരെ ഒരു വിൻറ്റേജ് ലുക്ക് കടയ്ക്ക്. ഈ കന്നാരപ്പണിക്കാർ നമ്മുടെ നാട്ടിലിടണ പോലത്തെ ഈ ഷൂവിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും ഗൈസ്. നാട്ടിലെ പന്ത്രണ്ടായിരം രൂപകളാണ് കേട്ടോ ഈ ഷൂവിൻ്റെ വില. വില കണ്ടതേ ഞെട്ടി ഞാൻ സാധനം തിരിച്ചു വെച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങിട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴോ എല്ലായിടത്തും ക്രിസ്മസിൻ്റെതായ കടകളും കാര്യങ്ങളും എല്ലാം വന്നിട്ടോ. ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ അല്ലേലേ യു കെ അടിപൊളിയാണ്. ക്രിസ്മസ് മാർക്കറ്റും ഷോപ്പുകളും ഡെക്കറേഷനുകളും. ഞാനിതിൻ്റെ എല്ലാം വീഡിയോ എടുക്കുന്ന ടൈമിൽ നമ്മുടെ നേഹേനെ ഞാൻ കാണാതെ പോയിട്ടോ. എനിക്കറിയാം ആളെവിടെ പോകാനാ, പ്രൈമാർക്കിൽ തന്നെ കാണുമെന്ന് എനിക്ക് മനസ്സിലായി. ചെറിയൊരു അന്വേഷണം നടത്തിയപ്പോഴത്തേനും ആളെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടോ. എനിക്ക് വളരെ ദേഷ്യമുള്ള കാര്യമാണ് കേട്ടോ ഷോപ്പിങ്ങിന് പോയാൽ ഈ പുറകെ നടക്കുക എന്നുള്ളത്. എന്നാലും ഞാൻ മടിയൊന്നും വിചാരിക്കാതെ പയ്യെ നേഹയുടെ പുറകെ അങ്ങോട്ട് നടന്നിട്ടോ. ഇടയ്ക്ക് ഞാൻ അറിയാതെ നേഹയോട് ഒരു ചോദ്യം ചോദിച്ചു, നമുക്ക് പോയാലോന്ന്. ആ ഒരു നോട്ടത്തിൽ നിന്ന് എനിക്ക് ഉത്തരം കിട്ടിട്ടോ, ഇപ്പൊ നമ്മൾ പോണില്ല എന്നുള്ളത്. പിന്നെ ഞാൻ പയ്യെ ഒരു കണ്ണാടിയിലൊക്കെ പോയി നമ്മുടെ ഭംഗിയൊക്കെ നോക്കി കുറച്ചു നേരം നമ്മുടേതായ സമയം സ്പെൻഡ് ചെയ്തിട്ടോ. പ്രൈമാർക്കിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴോ ഫുള്ള് ക്രിസ്മസ് ജമ്പേഴ്സും ക്രിസ്മസ് ഡെക്കറേഷനുള്ള സാധനങ്ങളും മാത്രമേ ഉള്ളൂ ഗൈസ്. ചുമ്മാ ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയപ്പോ നേഹേനെ ഒന്ന് എന്റർടൈൻ ചെയ്യണതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ദേ കുറച്ച് സാധനങ്ങളെടുത്ത് ബില്ലിങ്ങിലേക്ക് വിട്ടു. ബില്ലിങ്ങിൽ ചെന്നപ്പോഴോ ഒടുക്കത്തെ ക്യൂവ്. അപ്പോൾ ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. അപ്പോൾ സീ you next video.